ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയതായി സ്വാഗതം. സോ നമ്മൾ ബിഗ് ബോസിൻ്റെ പുതിയ പ്രോമോ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. സോ വലിയൊരു അടിക്കുള്ള ആ, വക ഉണ്ടെന്നാണ് നമുക്ക് ആ പ്രോമോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. സോ ഇത്തരത്തിലൊരു പ്രോമോ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസവും നമുക്ക് ബി- ഏ, ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമുക്ക് ആ ലൈവും അല്ലെങ്കിൽ എപ്പിസോഡും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തൊക്കെ സംഭവങ്ങളാണ് നടന്നത്, ആരൊക്കെയാണ് ഗ്രൂപ്പായി കളിക്കുന്നത്, ആർക്കെതിരെയാണ് കളിക്കുന്നത്, ആരെയാണ് വേറെ രീതിയിൽ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ ആ, ശ്രമിക്കുന്നത് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇന്നലത്തെ ഇന്നലത്തെ ദിവസം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. സോ അതുപോലത്തെ ഒരു പ്രോമോ തന്നെയാണ് നമുക്കിപ്പോൾ വീണ്ടും ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ജിന്റോ വേഴ്സസ് ജാസ്മിൻ അല്ലെങ്കിൽ Jinto versus the remaining contestants, എങ്ങനെ വേണമെങ്കിലും പറയാം. ഒരു വൺ മാൻ ആർമിയായി പൊരുതുന്ന പോലെയാണ് നമുക്ക് ആ വീഡിയോസും ആ ഒരു പ്രോമോ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. സോ തീർച്ചയായും ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതിന് യാതൊരു ഡൗട്ടും ഇല്ല. ജിന്റോയെ ഓൾറെഡി ഒരുപാട് പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻസും വ്യൂസും ഒക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ വിമർശിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ തീർച്ചയായും ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതൊക്കെ വെച്ച് നോക്കുമ്പോൾ, ജിന്റോയെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ, ജിന്റോയെ മെയിൻലി അനാവശ്യമായി പ്രൊവോക്ക് ചെയ്യുക എന്ന ഒരു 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 എയിമിൽ പ്ലാൻ ചെയ്ത് കളിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ പോയാൽ പോലും പിന്നാലെ വന്ന് അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും പ്രൊവോക്ക് പ്രൊവോക്ക് ചെയ്ത് ഏഹ്, അദ്ദേഹത്തിനെ വേറെ രീതിയിലാക്കി മാറ്റണം, അദ്ദേഹത്തിൻ്റെ ഗെയിംസ് എന്ന രീതിയിൽ കളിക്കുന്ന പലരെയാണ് നമുക്ക് കാണാൻ തോന്നുന്നത്. പക്ഷേ തീർച്ചയായും പ്രേക്ഷകരുടെ പിന്തുണ ഓൾറെഡി ജിന്റോയുടെ പുറകെ ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും നാളത്തെ നാളത്തെ ദിവസത്തിന് വേണ്ടി ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. എന്തൊക്കെ നടക്കാൻ പോകുന്നത് നമുക്ക് ഷോ കാണുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും ജിന്റോയ്ക്കുള്ള സപ്പോർട്ട് കൂടിക്കൊണ്ട് പോ വരുന്നുണ്ടെന്നാണ് എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്? കമൻറ്റ് ബോക്സിൽ പറയുക. Thank you.